അടുത്തിടെ Kerala ത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ് പാറശാല എസ് എച്ച് ഒ പി അനിൽകുമാറിനെതിരെ ഉണ്ടായ ഗുരുതരമായ ആരോപണങ്ങൾ. ഒരു വയോധികന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഈ കേസ് Kerala Police സേനയുടെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നത്. കിളിമാനൂരിൽ വെച്ച് ഒരാഴ്ച മുമ്പ് നടന്ന ഒരു ദാരുണമായ അപകടത്തിൽ അറുപത് വയസ്സുകാരനായ Rajan എന്നയാളാണ് മരണപ്പെട്ടത്. പ്രാഥമികമായി ഒരു വാഹനാപകടമെന്ന് തോന്നിച്ച ഈ സംഭവം അന്വേഷണത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കി. മരണം സംഭവിച്ചതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അപകടമുണ്ടാക്കിയ വാഹനം ഓടിച്ചിരുന്നത് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണെന്ന് തെളിഞ്ഞത് Kerala Police ഇനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയാണ്. ഈ കേസിൽ ആരോപണ വിധേയനായ പാറശാല എസ് എച്ച് ഒ പി അനിൽകുമാറിനെതിരെ വകുപ്പ് തല നടപടികൾക്കും ശുപാർശ ചെയ്തതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തിരുവനന്തപുരം റൂറൽ എസ് പി ആണ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ നൽകിയത്. ഈ ശുപാർശ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. സംഭവം നടന്ന ദിവസം Rajan തന്റെ വീടിനടുത്തുള്ള റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്രതീക്ഷിതമായി പിന്നിൽ നിന്ന് അമിത വേഗത്തിൽ വന്ന ഒരു വാഹനം അദ്ദേഹത്തെ ഇടിച്ചിടുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ രാജനെ അപകടപ്പെടുത്തിയ ഈ വാഹനം നിർത്താതെ മുന്നോട്ട് പോവുകയും ചെയ്തു. കാഴ്ചക്കാർ സംഭവം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ രാജനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ആദ്യം ഒരു Hit and Run കേസായിട്ടാണ് ഇത് പരിഗണിച്ചിരുന്നത്. അപകടം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതാണ് ഈ കേസിൽ പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിയത്. ഈ ദൃശ്യങ്ങളിൽ അപകടമുണ്ടാക്കിയ വാഹനം ഒരു ജീപ്പാണെന്ന് വ്യക്തമായി കാണാൻ സാധിച്ചു. ഈ ജീപ്പിന്റെ നമ്പർ പ്ലേറ്റ് ദൃശ്യങ്ങളിൽ നിന്ന് തിരിച്ചറിയാൻ സാധിച്ചതും പോലീസിനൊരു നിർണായകമായി. വാഹനം ട്രാക്ക് ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അപകടം നടന്ന സമയത്ത് ഈ ജീപ്പ് ഓടിച്ചിരുന്നത് പാറശാല എസ് എച്ച് ഒ പി അനിൽകുമാറാണെന്ന് കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം അദ്ദേഹം വാഹനം ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നന്നാക്കാൻ ശ്രമിച്ചതായും കണ്ടെത്തി. തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമായി ഇത് വിലയിരുത്തപ്പെടുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടത് പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സ്വന്തം തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണമായും മറന്നുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവനെടുത്ത ശേഷം നിരുത്തരവാദിത്തപരമായി പെരുമാറിയ എസ് എച്ച് ഒയുടെ നടപടി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചേർന്നതല്ല. അപകടശേഷം നിർത്താതെ പോവുക, തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾക്ക് അനിൽകുമാറിനെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഈ കേസിന്റെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാൻ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കേസിന്റെ എല്ലാ വശങ്ങളും വിശദമായി പരിശോധിച്ചു വരികയാണ്. ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായത് Kerala Police ഇന്റെ അച്ചടക്കത്തെയും ഉത്തരവാദിത്ത ബോധത്തെയും സംബന്ധിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ അത് ലംഘിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് പോലീസിനോടുള്ള വിശ്വാസം നഷ്ടമാവാനുള്ള സാധ്യതയും ഇത് കാണിക്കുന്നുണ്ട്.
പോലീസുകാർക്ക് സാധാരണയായി നൽകി വരുന്ന പരിശീലനങ്ങളിലും മൂല്യബോധങ്ങളിലും ഇത്തരം സംഭവങ്ങൾ വരുത്തുന്ന ആഘാതം വളരെ വലുതാണ്. ഈ കേസ് Kerala Police ഇനെ വലിയൊരു പാഠമാക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഭ്യന്തര വകുപ്പും ഈ വിഷയത്തിൽ ഗൗരവമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതും അനിവാര്യമാണ്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ മാതൃകയാകേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ നടപടി പോലീസ് സേനയുടെ യശസ്സിന് കളങ്കം വരുത്തിയിരിക്കുന്നു. കേസിന്റെ ഭാവി നടപടികളും അനിൽകുമാറിനെതിരായ വകുപ്പ് തല അന്വേഷണവും Kerala സമൂഹം ഉറ്റുനോക്കുകയാണ്. സത്യസന്ധമായ ഒരു അന്വേഷണവും നീതിപൂർവമായ വിധിയും ഉണ്ടാകുമെന്നാണ് പൊതുജനം ആഗ്രഹിക്കുന്നതും.